നമസ്കാരം. വെള്ളക്കടലാസ്സുമുതൽ വെള്ളിത്തിരവരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം ഇരുപത്തിയാറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ, മലയാള സിനിമയിലെ ഏതെങ്കിലും വിഭാഗത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, മലയാള സിനിമാ ചരിത്രം മനസ്സിലാക്കണം എന്ന് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ മുൻപുള്ള ഭാഗങ്ങളും ഒന്ന് കാണുന്നത് നന്നായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള ചരിത്രമാണ് നാം മലയാള സിനിമയുടെ പറഞ്ഞു പോയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതായപ്പോൾ മലയാളത്തിൽ ആറ് പുതിയ ചലച്ചിത്രം പുറത്തിറങ്ങി. നീലയുടെ പൂത്താലി, ആന വളർത്തിയ വാനമ്പാടി, ഉദയായുടെ ഉമ്മ, സീത, നീലിസാലി കൂടാതെ സ്ത്രീഹൃദയം, ഇതൊക്കെയായിരുന്നു പുറത്തിറങ്ങിയ സിനിമകൾ. ഈ സിനിമകളിൽ എടുത്തു പറയപ്പെടേണ്ടതായ പ്രാധാന്യമുള്ള കാര്യങ്ങളുണ്ടോ എന്ന് സംശയമാണ്. എങ്കിലും ചില പ്രത്യേകതകൾ നമുക്ക് പറയാനാകും. പൂത്താലിയിലെ നായകൻ ടി കെ ബാലചന്ദ്രൻ ഡബിൾ റോളിൽ അഭിനയിച്ചു. മറ്റൊന്നെന്താന്ന് വെച്ചാൽ ആന വളർത്തിയ വാനമ്പാടി ഒരു വനചിത്രം കൂടി പുറത്തിറങ്ങി. ഉത്തരരാമായണം സിനിമയാക്കിയതാണ് സീത. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിന് ശേഷം സിനിമാ നിർമ്മാണം നിർത്തിവച്ച കുഞ്ചാക്കോ വീണ്ടും രംഗത്തെത്തി. ഉദയായുടെ ബാനറിൽ മൂന്ന് ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. മൊയ്തു പടിയത്തിൻ്റെ വളരെ പ്രശസ്തമായ നോവലാണ് ഉമ്മ. അതാണ് സിനിമയായി മാറിയത്. സിനിമ ജനപ്രീതി നേടിയ സിനിമയായി തന്നെ പ്രദർശന വിജയം കൈവരിച്ചു. തിരക്കഥ രചിച്ചത് ശാരംഗപാണിയാണ്. ശാരംഗപാണിയുടെ സിനിമാ പ്രവേശനം അങ്ങനെയാണ്. പിന്നീട് ഉണ്ണിയാർച്ചയ്ക്ക് രചന അദ്ദേഹം നിർവഹിച്ചു. ശാരംഗപാണി ഉദയയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്തു. ഉമ്മ എഴുതിയ മൊയ്തു പടിയത്തിൻ്റെ മകനാണ് ഇപ്പോൾ സിനിമാ രംഗത്ത് നോവൽ രംഗത്തുമുള്ള സിദ്ദിഖ് ഷമീർ. ഉമ്മ സാമ്പത്തിക വിജയം നേടി എന്ന് പറഞ്ഞല്ലോ. ജീവിത നൗകയ്ക്ക് ശേഷം ഇതുപോലെ സാമ്പത്തിക വിജയം നേടിയ മറ്റൊരു സിനിമ അക്കാലത്തുണ്ടായിട്ടില്ല. സ്നേഹജാൻ എന്ന പേരിൽ കെ പി ഉമ്മർ വീണ്ടും സിനിമാ രംഗത്തെത്തി. അക്കാലത്തെ ചില ഗാനങ്ങൾ ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. വളരെ മധുരതരമായ ഗാനങ്ങൾ നാം ശ്രവിച്ചു അക്കാലത്ത് എന്നുള്ളതാണ്. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയെന്ന് വിരുന്ന് വിളിച്ച്, അതേപോലെ തന്നെ എൻ കണ്ണിൻ്റെ കടവിലെടുത്താൽ കഥ പറയാം ഒരു കഥ പറയാം, കണ്ണീരെന്തിന് വാനമ്പാടി മണ്ണ് മണ്ണായി മറയുമ്പോൾ എന്നീ ഗാനങ്ങളൊക്കെ വളരെ പ്രശസ്തവും പ്രസക്തവുമായി മാറി അക്കാലത്ത്. പി ഭാസ്കരൻ എഴുതി ബാബുരാജ് സംഗീതം ചെയ്ത ഗാനങ്ങളായിരുന്നു ഇത്.
Thikkurissy, B S Saroja, S P Pillai, Bahadur, Rajakumari എന്നീ നടീനടന്മാരാണ് ഉമ്മയിൽ അഭിനയിച്ചത്. ഇങ്ങനെ സിനിമാ ചരിത്രം മുന്നേറുകയാണ്. ഈ സമയത്ത് തന്നെയാണ് പാട്ട് എഴുതുന്നതിനെക്കുറിച്ചും ചില പാട്ടുകളെ അവലോകനം ചെയ്തും നാം മനസ്സിലാക്കിയ മനസ്സിലാക്കാൻ തുടങ്ങിയത്. പാട്ടെങ്ങനെ എഴുതണം, അതിനു മുമ്പ് ചില പാട്ടുകളുടെ പ്രത്യേകതകൾ എന്താണ്, പാട്ടെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, പാട്ടിനകത്തേക്ക് വരുന്നത് എന്താണ്, ആ വാക്കുകളിൽ ചരട് പോലെ, ചരടിലെ മുത്തുമണികൾ പോലെ ചേർത്ത് വയ്ക്കപ്പെടുന്നത് എന്താണ്, അതിൽ കോർക്കുന്ന ചരട് എന്താണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനാണ് ശ്രമിച്ചു വരുന്നത്. അങ്ങനെയിരിക്കെ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത മറ്റൊരു ഗാനരചയിതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് പൂവച്ചൽ ഖാദർ. അദ്ദേഹം പ്രൊഫഷണലായിട്ട് എഞ്ചിനീയർ ആയിരുന്നുവെങ്കിലും നല്ലൊരു ഗാനരചയിതാവായിരുന്നു. യൂസഫ് അലി കേച്ചേരിയെ പോലെ ഹിന്ദു പുരാണങ്ങളെക്കുറിച്ച് അവഗാഹമായ കഴിവുള്ള അറിവുള്ള അദ്ദേഹം ധാരാളം മധുരതരമായ ഗാനങ്ങൾ എഴുതി. മഴവില്ലിന് അജ്ഞാത വാസം കഴിഞ്ഞു എന്ന ഗാനം നാം കേട്ടിട്ടുണ്ടാവും. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, മനോഹരമായൊരു ക്രിസ്തീയ ഭക്തിഗാനമാണ്. ഏതോ ജന്മകൽപ്പനയിൽ മനോഹരമായ മറ്റൊരു ഗാനം. അനുരാഗിണീതായൻ, ശരറാന്തൽ തിരിതാഴും മുകിലിൻകുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു, നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, ഇങ്ങനെ ഒട്ടേറെ ഗാനങ്ങളുടെ രചയിതാവാണ് പൂവച്ചൽ ഖാദർ. പൂവച്ചൽ ഖാദറിൻ്റെ ഗാനങ്ങളും ഇഴപിരിച്ച് പരിശോധിക്കേണ്ടതാണ് പുതിയ ഗാനരചയിതാക്കളാകാൻ ആഗ്രഹിക്കുന്നവർ. അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു ലളിതഗാനമുണ്ട്. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധയെ ഉറക്കമായോ, രാജീവ നയനൻ്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധയെ ഉറക്കമായോ. മനോഹരമായൊരു ലളിതഗാനമാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ ലളിത കോമള പദാവലികൾ കൊണ്ട് ഈ നമ്മുടെ സംസ്കാരത്തെയും അതേപോലുള്ള കൽപ്പനകളെയും കൂട്ടിയിണക്കി കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഒന്ന് ശ്രവിക്കുന്നതും പരിശോധിക്കുന്നതും നന്നായിരിക്കും. എപ്പോഴും കവിതയും ഗാനങ്ങളുമൊക്കെ വാങ്മയ ചിത്രങ്ങളാണ് തരുന്നത്. സാഹിത്യം അങ്ങനെയാണ്. കഥ വായിക്കുമ്പോൾ, നോവൽ വായിക്കുമ്പോൾ, കവിത വായിക്കുമ്പോൾ, ഗാനം കേൾക്കുമ്പോൾ ഒക്കെ ഒരു ചിത്രം മനസ്സിൽ വരികയാണ് ഉണ്ടാവുക. വാഗ്മയ ചിത്രങ്ങളാണ്. അത് നമ്മൾ അനുഭവിച്ച് നമ്മുടെ അനുഭൂതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. പ്രണയമായാലും വിരഹമായാലും അനപത്യ ദുഃഖമായാലും വാത്സല്യമായാലും സ്നേഹമായാലും അങ്ങനെ പൊതുവികാരങ്ങളെ അവർ വാങ്മയ ചിത്രങ്ങളായി നമ്മുടെ മുന്നിൽ അവസരങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും അനുസരിച്ച് വയ്ക്കുകയാണ്. ആ ഗാനങ്ങൾ കൂട്ടിയിണക്കി ചിത്രങ്ങൾ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ്. ഓരോ വരികളും വാക്കുകളും നമ്മുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുമ്പോൾ, ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മളുടെ ധാരണകൾക്കനുസരിച്ച്, അനുഭവങ്ങൾക്കനുസരിച്ച്, ഭാവനകൾക്കനുസരിച്ച് നമ്മളതിൽ ചേർന്ന് നിൽക്കുകയും അതനുഭവിക്കുകയും ചെയ്യുകയാണ്.
കവിതയും ഗാനങ്ങളൊക്കെ വാഗ്മയ ചിത്രങ്ങളാണ് നൽകുന്നതെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഗന്ധം അനുഭവിപ്പിച്ച ഒരു ഗാനം നമ്മുടെ ഇടയിലുണ്ട്. സി പി മലയിലിൻ്റെ ചിത്രത്തിൽ ബി ആർ പ്രസാദ് എഴുതിയ ഗാനം നിങ്ങൾ കേട്ട് കാണും. കുട്ടനാടിൻ്റെ മണ്ണിൻ്റെ ഗന്ധമാണ് ആ ഗാനത്തിനുള്ളത്. അത് പിന്നീട് കേരളീയ ഗാനമായിട്ട് മാറുകയും ചെയ്തു. മനോഹരമായ ഗാനമാണ് കേരനിരകളാടുന്ന ചാരുതീരത്തെ ആ ഗാനം. ചാരുതീരത്തെ നിത്യഹരിതമായ ആ ഗാനം കേൾക്കാത്തവർ കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. ചാരുതീരത്തെ നിത്യഹരിത കേരനിരകളാടും എന്നതാണ് ആ ഗാനത്തിൻ്റെ തുടക്കം. കുട്ടനാട്ടിലെ മണ്ണിൻ്റെ ഗന്ധം, പെണ്ണിൻ്റെ ഗന്ധം ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. കന്നോട് കന്നി വീഴുമ്പോൾ മണ്ണിൽ ഉയരും മണമേ എന്നാണ് മറ്റൊരു വരി വരുന്നത്. ആ മണ്ണിൽ നിന്ന് ഉയരുന്ന മണം ചേറിൻ്റേതാണ്, മണ്ണിൻ്റേതാണ്. ഇത് കുട്ടനാടൻ പെണ്ണിൻ്റെ ഗന്ധമാണ്. ആ ചേറിൻ്റെ ഗന്ധം അവിടെ മനോഹരമായ അല്ലെങ്കിൽ അതീവ ഹൃദ്യമായ ഗന്ധമായി മാറുകയാണ്. സാഹിത്യത്തിൽ ഗന്ധത്തെ ആവാഹിച്ച ഒട്ടേറെ ഗദ്യകൃതികളുണ്ട്. എം ടി വാസുദേവൻ നായർ കാച്ചെണ്ണ പുരട്ടിയ മുടിയുടെ ഗന്ധത്തെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും, അതനുഭവിപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മളിലേക്ക് സ്ത്രീ കഥാപാത്രത്തെ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഗന്ധം ഗാനങ്ങളിൽ ആവേശിച്ച അല്ലെങ്കിൽ അതിലേക്ക് ചേർത്ത് വച്ച ഒന്നാണ് ഈ ഗാനം. ഗാനത്തെ പലപ്പോഴും വാഗ്മയ ചിത്രങ്ങളാണ്, ഈ ചിത്രത്തിനപ്പുറം ഗന്ധം കൊണ്ടുവന്നൊരു ഗാനമാണ്. ഇത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മളിങ്ങനെ ഓരോ ഗാനങ്ങളും എടുത്ത് ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ആ ഗാനം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ആ ഗാനത്തിൽ അവരെങ്ങനെയാണ് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്, അതിൻ്റെ ശയ്യാഗുണം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുക. ഇത് നമുക്ക് പലപ്പോഴും ഇത് ഇത് നമുക്കൊരു കാഴ്ചപ്പാട്, ഗാനം എഴുതാനൊരു കാഴ്ചപ്പാട് ലഭിക്കുകയാണ്. ഒരു കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു മലയാളത്തിലെ വ്യാകരണവും അതേപോലെ ഗാനങ്ങളുമായിട്ടൊക്കെ ചില ബന്ധങ്ങളുണ്ടെന്ന്. ഉപമ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഉപമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നിനോടൊന്ന് സാദൃശ്യം ചെന്നാൽ അത് ഉപമയായിടും. ഒന്നിനെ പോലെയാണ് മറ്റൊന്ന് എന്ന് പറയുമ്പോൾ അത് ഉപമ എന്ന് പറഞ്ഞ അലങ്കാരമാണ്. അലങ്കാരം നമ്മൾ പഠിക്കണമെന്നില്ല, മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ ഗാനത്തിലും വരുന്നുണ്ട്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. മന്നവേന്ദ്രൻ്റെ മുഖം ചന്ദ്രനെ പോലെയാണെന്ന് പോലെ പോലെയാണെന്ന് പറയുമ്പോൾ അത് ഉപമയാവുന്നു. പോലെ എന്ന വാക്ക് ശ്രദ്ധിക്കുക. മലയാള സിനിമയിൽ ഇതേപോലുള്ള ഗാനങ്ങൾ ഉപമയുള്ളത് ധാരാളമുണ്ട്. കാറ്റ് വന്നു കള്ളനെ പോലെ എന്ന് പറയുമ്പോഴേക്കും അതിൽ ഉപമയാണ് ഉപയോഗിക്കുന്നത് എന്ന് അറിഞ്ഞോ അറിയാതെയോ നമുക്ക് മനസ്സിലാക്കാനാവും. അറിഞ്ഞോ അറിയാതെയോ ഉപമ ഉപയോഗിച്ചിരിക്കുന്നു, അത് നമുക്ക് മനസ്സിലാക്കാനാവും. അമ്മ മന്ദമായിട്ടാട്ടുന്ന തൊട്ടിലിൽ അമ്മയ്ക്കുണ്ടുറങ്ങിക്കിടക്കുന്ന കാറ്റുലയ്ക്കും സരസിൻ്റെ ഓളത്തിൽ കാണുമമ്പല മൊട്ടെന്ന പോലവേ. അമ്മ മന്ദമായിട്ടാട്ടുന്ന തൊട്ടിലിൽ, അമ്മ ഇങ്ങനെ മന്ദമായിട്ട് ആട്ടുവാണ് തൊട്ടിൽ, സ്വഭാവോക്തിയാണത്.
ആ സമയത്തെന്താ, ഉണ്ടുറങ്ങിക്കിടക്കുന്നു. ആര്? ഒരു കുഞ്ഞ് കുഞ്ഞ് ഉണ്ടുറങ്ങിക്കിടക്കുന്നുണ്ട്. കാറ്റുലയ്ക്കും സരസിൻ്റെ ഓളത്തിൽ കാണുമമ്പലമൊട്ടെന്ന പോലവേ, അമ്പലമൊട്ടെന്ന പോലെയാണ് കാണുന്നത്. ഇതിൽ വേറൊന്നും കൂടിയാണ്. സൂക്ഷ്മ സ്വഭാവം വർണ്ണിച്ചാൽ സ്വഭാവോക്തി അലങ്കൃതം. സൂക്ഷ്മമായി പറയുന്നതൊക്കെ സ്വഭാവോക്തിയാണ്. സരസം കാൽകുടഞ്ഞോ മൽക്കരാങ്കുഷ്ടം നുകർന്നിഹോ ചിരിച്ചിടുന്നതിൻ മധ്യേ കരയുന്നത് ബാലകൻ. ഇതൊക്കെ സൂക്ഷ്മ സ്വഭാവം വർണ്ണിക്കുന്നതാണ്. അത് വേറൊരു സംഭവം. അതിനേക്കാൾ അപ്പുറത്ത് ബാലാമണിയമ്മയുടെ ഈ കവിത വായിക്കുമ്പോൾ നമുക്കറിയാം, ഈ കവിത ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ആ ഉപമയെക്കുറിച്ച് ഏകദേശ ധാരണ വരും. വർണ്ണിക്കപ്പെടുന്ന വസ്തു എന്തിനെയാണോ അതിനോട് ഉപമിപ്പിക്കുന്നു മറ്റൊരു വസ്തു. ഉപമേയമെന്നും ഉപമാനമെന്നൊക്കെ മലയാള വ്യാകരണത്തിൽ പറയും. അത് ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ രണ്ടിലും കാണുന്ന ഒരേ വിധം കാണുന്ന ഗുണമാണ് അത്. ഒരു നമ്മൾ മന്നവേന്ദ്രനെ കാണുന്ന ഗുണമെന്താ? ചന്ദ്രനെ പോലെ തന്നെയാണ് എന്ന്. ഇത് തന്നെ മലയാള സിനിമാ ഗാനങ്ങളിൽ ഉപമ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഒന്നിനെ പോലെയാണ് മറ്റൊന്ന്. പെൺകുട്ടി നിൻ്റെ മുഖം അതിനെ പോലെയാണ്, ഈ കാലം ഇതിനെ പോലെയാണ്, അല്ലെങ്കിൽ വരുന്നതിനെ പോലെയാണ്, പോലെ എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നാദ്യമേ പറഞ്ഞു. അപ്പോൾ ഉപമ പലപ്പോഴും മലയാള ഗാന രംഗത്ത് ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ്. ഉപമ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്, അറിഞ്ഞു വെക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ മനോഹരമായി അവതരിപ്പിക്കാൻ പെട്ടെന്ന് പറഞ്ഞ് ശ്രോതാവിൻ്റെ അല്ലെങ്കിൽ വായനക്കാരൻ്റെ, വായനക്കാരനല്ല ഗാനത്തിലെ ശ്രോതാവിൻ്റെ മനസ്സിലേക്ക് എത്തിക്കുവാൻ ഇത്തരം കാര്യങ്ങൾ നന്നായിരിക്കും. തുടർന്നും നമുക്ക് ഈ വഴി തന്നെ സഞ്ചരിക്കാം. മറ്റ് ഗാനങ്ങളെടുത്ത് പരിശോധിക്കാം. അലങ്കാരങ്ങൾ എങ്ങനെ കൂട്ടിച്ചേർക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം, മനസ്സിലാക്കാം, മുന്നോട്ട് നീങ്ങാം.